News 16 Kerala.
രാഹുൽ ഗാന്ധിക്കെതിരായ ബിജെപി നേതാവ് പ്രിന്റു മഹാദേവന്റെ കൊലവിളി നേരിടേണ്ടത് പോലെ നേരിടും. റിയാദ് ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി. ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നേതാവ് പ്രിന്റ് മഹാദേവ നടത്തിയ പരാമർശം അതീവ ഗൗരവത്തോടെ കാണുന്നു എന്നും നേരിടേണ്ട രീതിയിൽ തന്നെ നേരിടുമെന്നും റിയാദ് ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി. ഇത്തരം കൊലവിളികൾ പരസ്യമായ കലാപ ആഹ്വാനമാണ്. നിശബ്ദമാക്കാനാണ് ശ്രമമെങ്കിൽ അതിന് ഗോഡ്സെ കുഞ്ഞുങ്ങൾ തലകുത്തി നിന്നാലും നടക്കില്ല. സ്വന്തം പിതാവിന്റെയും മുത്തശ്ശിയുടെയും ദാരുണ മരണങ്ങളും രാജ്യത്തിനു വേണ്ടി അവർ നടത്തിയ പോരാട്ടങ്ങളും കണ്ടുവളർന്ന രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുത്താനാണ് നോക്കുന്നത്. ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയാണ് അദ്ദേഹം. ഓരോ കോൺഗ്രസ് പ്രവർത്തകരുടെയും കണ്ണും കരളുമാണ് രാഹുൽ ഗാന്ധി. ഇത്തരം പരാമർശങ്ങൾ കേട്ട് കയ്യും കെട്ടി മിണ്ടാതിരിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിയില്ല. വൈകാരികത പ്രതികരണങ്ങൾ ഉണ്ടായാൽ അതിന് കോൺഗ്രസ് പ്രവർത്തകർ ഉത്തരവാദികളാവില്ല. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ബിജെപി നേതാക്കൾക്ക് മര്യാദ വഴി നടക്കാൻ കഴിയില്ല. ഇത്രയധികം വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തുകയും രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ വധഭീഷണി മുഴക്കുകയും ചെയ്ത ബിജെപി നേതാവ് പ്രിന്റു മഹാദേവനെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്ത് ജയിലിലടക്കാൻ സംസ്ഥാന ഭരണകൂടം തന്റേടം കാണിക്കണം. Report Majeed K P Pathinarungal, News 16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.